ഈ അടുത്തിടെ ഇറങ്ങിയ വള എന്നുള്ള സിനിമയെ പറ്റിയുള്ള റിവ്യൂ ആണ് നമ്മളിന്നിവിടെ ചെയ്യുന്നത്. ലുക്മാനും ധ്യാൻ ശ്രീനിവാസനൊക്കെ മെയിൻ ക്യാരക്ടറിൽ വന്ന ഈ ഒരു പടം എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതിനുള്ള കാരണങ്ങൾ ഞാൻ പറയാം. പടം വളരെ സിമ്പിളായിട്ടുള്ളൊരു സംഗതി, ഒരു തീമേ എടുത്തിട്ടുള്ളൂ. അത് വെച്ചിട്ടാണ് ഈ ഒരു പടം മുമ്പോട്ട് പോകുന്നത്. ഇവൻ തീം ഞാൻ പറയുന്നില്ല, പക്ഷേ വളരെ സിമ്പിളായിട്ടുള്ളൊരു തീമാണ് എടുത്തിട്ടുണ്ടെങ്കിൽ പോലും സാധാരണ ആളുകളെ ബന്ധിപ്പിക്കുന്ന, അല്ലെങ്കിൽ സാധാരണക്കാർക്ക് ഇഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ സാധാരണക്കാരുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ ഈ സിനിമയിൽ കുറേ ഏരിയയിലായിട്ട് പറഞ്ഞു പോകുന്നുണ്ട്. അതായത് ഈ ഒരു സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോഴും നമ്മുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങളെപ്പറ്റി ഈ ഒരു സിനിമ ഓർമ്മിപ്പിക്കുന്നുണ്ട്. വേറൊരു സ്ഥലത്ത് നടക്കുന്നൊരു സംഭവം അല്ലെങ്കിൽ നമ്മുടെ ജീവിതമായിട്ട് ഒരു കണക്ഷനും ഇല്ലാത്ത സംഭവം എന്നുള്ളൊരു ഫീലിംഗ് നമുക്ക് തോന്നില്ല. നമ്മുടെ ഇടയിൽ തന്നെ നടക്കുന്നൊരു സംഭവമായിട്ട് ഈ ഒരു സിനിമയെ പറ്റി നമുക്ക് തോന്നുള്ളൂ. നല്ല രീതിയിൽ ഈ സിനിമ നമ്മളെ കൺവിൻസ് ചെയ്യിക്കുന്നുണ്ട് കാര്യങ്ങളെല്ലാം. ഈ ഒരു സിനിമയിൽ കാണിക്കുന്നതെല്ലാം നടക്കാൻ, ഒറിജിനൽ ലൈഫിൽ നടക്കാൻ സാധ്യതയില്ലാത്ത കാര്യങ്ങളാണെന്നൊക്കെ നമുക്കറിയാം. പക്ഷെ എന്നാൽ പോലും അത് നടക്കുന്നതാണെന്ന് നമ്മൾ ബോധിപ്പിക്കുന്നു. നമ്മളെ അത്തരത്തിൽ കൺവിൻസ് ചെയ്യിക്കാനായിട്ട് ഈ ഒരു സിനിമയുടെ സ്ക്രിപ്റ്റിനും ഈ ഒരു സിനിമയ്ക്കും സാധിക്കുന്നുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു കാസ്റ്റിങ്, ലുക്മാൻ, ധ്യാൻ ശ്രീനിവാസൻ, അതുപോലെ പുതുമുഖ നടന്മാർ, നടിമാർ, ഇങ്ങനെ കാര്യങ്ങൾ, ഇങ്ങനെ എല്ലാവരും തന്നെ ഇതിൽ വന്നിട്ടുള്ള കാസ്റ്റിംഗ് എല്ലാം തന്നെ ഓൾമോസ്റ്റ് പെർഫെക്റ്റ് ആണ്. ആ ഒരു ക്യാരക്ടേഴ്സിന് കൊടുത്തിട്ടുള്ള ആ ഒരു വേഷം അത് ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ടെന്ന് മാത്രമല്ല, നല്ല ആപ്റ്റാണ് വളരെ. പിന്നെ കുറേ പുതുമയുള്ള കാര്യങ്ങൾ ഇതിനകത്ത് കൊണ്ടുവരുന്നുണ്ട്. ഇവൻ പഴയ പല സിനിമകളിൽ കണ്ടിട്ടുള്ള ചില തീമുകൾ ഇതിന്റെ അകത്ത് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഞാൻ പറയുന്നില്ല, സ്പോയിലറാവും. പക്ഷേ എന്നാൽ പോലും കുറേ എക്സ്പെരിമെന്റലായിട്ടുള്ള കുറേ നമുക്ക് കാണാൻ ഇഷ്ടമുള്ള അല്ലെങ്കിൽ നല്ല കാഴ്ചകളൊക്കെ ഇതിനകത്ത് കൊണ്ടുവരുന്നുണ്ട് ഇവർ. ഈ വള ഊരാനായിട്ട് ശ്രമിക്കുന്ന കുറേ രംഗങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഓൾസോ ആക്ഷൻ രംഗങ്ങളുണ്ട് ഇതിൽ അവസാനത്തിലേക്ക് വരുമ്പോഴത്തേനും. ഇതൊക്കെ വളരെ നല്ല രീതിയിൽ ക്യാപ്ചർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ബട്ട് ഇതൊന്നുമല്ല ഇതിന്റെ അകത്ത് സംഭവം. സിനിമ മൊത്തം കണ്ടു കഴിയുമ്പോഴത്തേനും ഇതിൽ ഏതൊക്കെയോ ഒരു ഭാഗങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടല്ലോ ഈ സിനിമയിൽ എന്ന് നമുക്ക് തോന്നും. അതായത് ഇമാതിരി നമുക്ക് തന്നെ നമ്മുടെ ഉള്ളിലുള്ള ഫീലിങ്സ്, സ്വാർത്ഥത, മനുഷ്യർക്ക് തോന്നുന്ന കുറേ കാര്യങ്ങൾ, എല്ലാ ഫീലിങ്സ് എല്ലാം ഇതിന്റെ അകത്ത് എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്കിത് കണ്ടുകൊണ്ടിരിക്കുമ്പോഴും നമ്മൾ ആ ഒരു കാര്യത്തെപ്പറ്റിയാണ് കൂടുതലായിട്ട് ചിന്തിക്കാൻ ചാൻസ് ഉള്ളത്. സോ ഇങ്ങനെ ഇത്തരത്തിൽ സ്റ്റോറി വൈസ് ആണെന്നുണ്ടെങ്കിലും ക്യാരക്ടർ വൈസ് ആണെന്നുണ്ടെങ്കിലും എല്ലാ തരത്തിലും ഒരു നല്ല മികച്ച പടമായിട്ട് എനിക്ക് പേഴ്സണലി ഈ വള എന്നുള്ള മൂവി അനുഭവപ്പെട്ടു. വളരെ നാച്ചുറലായിട്ട് ഒട്ടും ആർട്ടിഫിഷ്യാലിറ്റി ഇല്ലാതെ ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ടാണ് ഈ സിനിമ എടുത്തു വെച്ചിട്ടുള്ളതും. സിനിമ മൊത്തത്തിൽ അങ്ങനെ ആ ഒരു രീതിയിലാണ് പോകുന്നത്. സോ വളരെ നല്ലൊരു സജഷൻ, മൂവി സജഷൻ തന്നെയായിരിക്കും ഈ ഒരു വള എന്നുള്ള മൂവി. എസ്പെഷ്യലി ഒരു നല്ല ഡ്രാമ സിനിമയൊക്കെ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു നല്ല ഓപ്ഷൻ തന്നെയായിരിക്കും ഈ ഒരു മൂവി.